പ്രിയമുള്ളവരെ നമസ്കാരം. ബെന്നി കക്കാടാണേ. ഞാനിപ്പം ഉള്ളത് ഹൈറേഞ്ചിലെ, അതായത് ഇടുക്കി ജില്ലയിലെ കൊച്ചറ എന്ന് പറയുന്ന സ്ഥലത്താണ്.
കൊട്ട കൊടുക്കണം.
അവിടെ ഒരു നാരകത്തോട്ടം, ചെറുനാരകത്തിന്റെ തോട്ടമാണ്, ചെറുനാരങ്ങ. ഇത് കണ്ടോ, ഈ തോട്ടത്തിന്റെ നടുക്കാണ് ഞാൻ നിൽക്കുന്നത്. വളരെ മനോഹരമായൊരു സ്ഥലമാണിത്. അതുപോലെ തന്നെ ഇവിടെയുള്ള ഈ തോട്ടം എന്ന് പറഞ്ഞാൽ വളരെ സുന്ദരമാണ്. നിറച്ചും നാരങ്ങ, ചെറുനാരങ്ങ ഇങ്ങനെ കായ്ച്ചു കിടക്കുകയാണ്. ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കണ്ടോ? ഇതുണ്ടോ,
പേര് ആൾക്കാരില്ലേ?
ആ ആ ഉം, ഉം.
ചെറുനാരങ്ങയാണ് നിറച്ചും കായ്ച്ചു കിടക്കുക. നമ്മൾ സാധാരണഗതിയിൽ തമിഴ്നാട്ടിലൊക്കെയാണ് പ്രധാനമായിട്ടും ചെറുനാരകം കൃഷി ചെയ്യുന്നത്. പക്ഷേങ്കിൽ നമ്മുടെ ഹൈ റേഞ്ചിൽ ഈ ചെറുനാരകത്തിൻ്റെ കൃഷിയുണ്ട്. അത് വളരെ മനോഹരമായിട്ട് ചെയ്യുന്ന ഒരു ആളെയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ജോസിയേട്ടാ, നമ്മുടെ ഈ നാരക കൃഷി തോട്ടത്തിൽ കൂടെ നമ്മൾ നടക്കുമായിരുന്നു ഇതുവരെ.
ആ ആ ആ
അപ്പോൾ ഈ തോട്ടത്തിനെ പറ്റിയൊക്കെ നമ്മൾ കണ്ടു, വളരെ മനോഹരമായിട്ടുണ്ട്.
ഉം, ഉം.
അതുപോലെ തന്നെ കൃഷി നാരങ്ങയൊക്കെ ഇങ്ങനെ കറക്റ്റ് പാകമായിട്ട് കിടക്കുന്ന ഒരു അന്തരീക്ഷമാണുള്ളത്. അപ്പോൾ ഈ നാരക കൃഷിയെപ്പറ്റി നമുക്ക് പ്രേക്ഷകർക്ക് അറിയാൻ വേണ്ടി താല്പര്യമുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി രണ്ട് മൂന്ന് കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ പറയാമല്ലോ?
പറയാം പറയാം. ആ ആ.
ആ, ഓക്കെ ഓക്കെ. നമ്മൾ ഈ നാരകം കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട് എത്ര നാളായിട്ടുണ്ട് ഏകദേശം?
ഇപ്പം 6 വർഷമായി, കറക്റ്റായിട്ട് 6 വർഷമായി.
6 വർഷമായിട്ട് കൃഷി ചെയ്യുകയാണ്.
ആ,
നമുക്ക് ഇതിൽ നിന്ന് നമുക്ക് ലാഭമാണോ നഷ്ടമാണോ, എങ്ങനെയാണ്?
നല്ല ലാഭകരമായ കൃഷി തന്നെ, ഒരു സംശയമില്ല.
കൃഷി തന്നെയാണ്, കൃഷി തന്നെയാണ്. അപ്പോൾ ഈ കൃഷിയെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ, അതായത് തൈ നടുന്ന ഒരു സമയം തൊട്ടുള്ള ഒരു കാര്യങ്ങൾ, വിളവെടുക്കുന്നതും അത് വിപണനം ചെയ്യുന്നതും ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് അറിയാൻ താല്പര്യമുള്ളത്.
ആ ആ ആ ആ ആ ഇവിടെ ഏലകൃഷിക്ക് വേണ്ടി ലീസിനെടുത്തൊരു 3.5 ഏക്കർ സ്ഥലം, അതിനകത്ത് ഏലം കൃഷി ചെയ്യാവുന്ന ഒരു 2-2.5 ഏക്കറിന് താഴെ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി സ്ഥലത്ത് എന്ത് കൃഷി ചെയ്യുമെന്ന് ആലോചിച്ച് ആദ്യമേ ഞാൻ മഞ്ഞൾ ഇഞ്ചിയൊക്കെ നട്ടു നോക്കി.
ഉവ്വ.
അത് വിളവെടുത്തപ്പോൾ നമുക്ക് തീർത്ത് വിലക്കുറവായിരുന്നു, വിൽക്കാൻ പറ്റാത്ത സാഹചര്യം, നഷ്ടമായിരുന്നു. അപ്പോഴാണ് ഇങ്ങനെ നാരകത്തെപ്പറ്റി ഞാനൊന്ന് ചിന്തിച്ചത്. അപ്പോൾ എനിക്ക് തമിഴ്നാടുമായിട്ട് ബന്ധപ്പെട്ട് പണ്ട് ബിസിനസ് ഉണ്ടായിരുന്നു.
ഉവ്വ.
അപ്പോൾ കൊടൈക്കനാൽ ഹിൽസിലൊരു അഗ്രികൾച്ചർ ഓഫീസറുമായിട്ട് നമുക്ക് പരിചയമുണ്ടായിരുന്നു.
ആ
അദ്ദേഹത്തിന് അവിടെ നാരകവും ഓറഞ്ചും ഒക്കെ കൃഷിയുണ്ടായിരുന്നു.
ആ
അദ്ദേഹത്തെ ഞാൻ കോൺടാക്ട് ചെയ്തപ്പോൾ ഈ വെറൈറ്റി, ഇത് ഈ 12 മാസവും കായ്ക്കുന്ന ഒരു വെറൈറ്റിയാണ് ഈ മാർക്കറ്റ് ലെമൺ എന്ന് പറഞ്ഞ്.
ഓ ശരി ശരി. ആ ഹാ ഹാ ഉം, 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 ഉം,
അതിൻ്റെ തൈ ഇവിടെ കിട്ടുന്നില്ല, ആന്ധ്രാപ്രദേശിലാണുള്ളത്. അത് ജോസ് അവിടുന്ന് വരുത്താനുള്ള സംവിധാനം പുള്ളി പറഞ്ഞു തന്നു.
ഉം, ഉം, ഉം.
അങ്ങനെ ഞാൻ അവിടുന്ന് വരുത്തി ഇവിടെ നിന്നാണ് ഞാൻ സാധനം കൃഷി ചെയ്തത്.
ഓക്കെ. ആ
കൃഷി ചെയ്ത് ഏകദേശം ഒരു 10 അടി അകലത്തെ ഞാൻ നട്ടത്.
ആ
ഇത്രയും വളരുമെന്ന് എനിക്കൊരു വലിയ പ്രതീക്ഷയില്ലായിരുന്നു.
ഇല്ലായിരുന്നു.
കാരണം ഒന്ന് ലീസിനെടുത്ത സ്ഥലമല്ലേ, അതുകൊണ്ട് ഇച്ചിരി അടുപ്പിച്ചങ്ങ് നട്ടു.
അതെ. ആ ഹാ ഇല്ലായിരുന്നു.
എന്നാൽ ഇത്ര വളരുമെന്നുള്ള പ്രതീക്ഷയില്ലായിരുന്നു. ഏതായാലും ഒരു ആദ്യത്തെ ഒരു വർഷം മാത്രമേ നമുക്ക് നന കൊടുക്കേണ്ടി വന്നുള്ളൂ.
ഉവ്വ.
ചാണകപ്പൊടി ഇട്ടാണ് നട്ടത്.
ആ
പിന്നെ ഒരു 3 മാസം 4 മാസം ആകുമ്പോൾ ഫ്ലവറിങ് ആയായിരുന്നു.
ആ ഉവ്വ.
ആദ്യത്തെ വർഷം തന്നെ 1-2 കായൊക്കെ ഓരോ ചെടിയിലും, എല്ലാ ചെടിയിലും കിട്ടിയെന്ന് പറയുന്നില്ല, 150 ചെടിക്ക് 100 ചെടിക്കെങ്കിലും 2 കായെങ്കിലും കിട്ടി.
ഉം, ഉം, ഉം.
രണ്ടാം വർഷമായപ്പോൾ ഒരു 5 കിലോ 6 കിലോ ഒരു ചെടിയിൽ ആവറേജ് ഉണ്ടാകാൻ തുടങ്ങി.
ഉവ്വ.
മൂന്നാം വർഷമായപ്പോൾ ഒരു 25 കിലോയിലായി.
ആ
അങ്ങനെ ചെടി വളരുന്നതനുസരിച്ച് നല്ല ഉൽപ്പാദനമുണ്ട്.
നമുക്ക് ഉണ്ട്.
ഇപ്പോൾ ഒരു ആവറേജ് 60 കിലോ 50 കിലോ ഒരു ചെടിയെ കിട്ടുന്നുണ്ട്, ഒരു ചെടിയെ നിന്ന് കിട്ടുന്നുണ്ട്.
ഒരു ചെടിയെ നമുക്ക് വരുന്നുണ്ട്. മെയിനായിട്ട് നമ്മൾ വിളവെടുപ്പ് എന്ന് പറഞ്ഞാൽ മെയിൻ
വിളവെടുപ്പെന്ന് പറഞ്ഞാൽ ഇതിന് സീസൺ ഇല്ലല്ലോ, അപ്പോൾ എല്ലാ സമയത്തും കായുണ്ട്.
സീസൺ ഇല്ല, കായുണ്ട്,
പക്ഷെ ചില സമയത്ത് നല്ല കൂടുതൽ ക്രോപ്പുള്ള സമയമുണ്ട്.
നല്ല സമയമുണ്ട്.
എൻ്റെ അനുഭവത്തിൽ ഇപ്പം നമുക്കിവിടെ ഏറ്റവും കൂടുതൽ ക്രോപ്പ് കിട്ടുന്ന സമയം ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിലാണ്.
ഓ സാർ.
ആ, ഓണത്തിൻ്റെ ആ സമയത്ത് ഇതുണ്ട്.
ആ ആ
അപ്പം ഓണത്തിൻ്റെ സമയത്ത് മഴക്കാലമാണെങ്കിൽ പോലും ഡിമാൻഡ് കൂടുതലുള്ള സമയമാണ്.
സമയമാണ്.
അപ്പം അതൊരു പ്രായോഗികമായിട്ട് നമുക്ക് വില കിട്ടുന്ന ഒരു സമയം കൂടിയാണ്.
ആ ആ
അത് ഒരു തെറ്റില്ലാത്ത വിലയും കിട്ടും.
വിലയും കിട്ടും. നമുക്കിതിൻ്റെ വിപണനം നമുക്ക് എളുപ്പമായിട്ട് പറ്റുന്നുണ്ട്.
വിപണനം ഇപ്പം ലോക്കൽ മാർക്കറ്റിൽ തന്നെ വിറ്റഴിക്കാം.
നമുക്ക് മാർക്കറ്റ് ഇപ്പോൾ ഒരുവിധം വിലയുള്ള സമയമാണ് അല്ലേ?
അതെ അതെ.
വേനൽക്കാലം.
ഇനി ബൾക്ക് ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ കട്ടപ്പനയിൽ ഒരു ഹോൾസെയിൽ കടക്കാരുണ്ട്, അവരിവിടെ വന്ന് എടുത്തോളും.
ഓ ശരി,
ഇവിടെ തന്നെ അവർ പേയ്മെന്റും ചെയ്തു, പ്രശ്നമൊന്നുമില്ല.
വരുന്നുണ്ട്.
വിപണനത്തിന് ഒരു വിഷയമില്ല. കുമളിയിലും ഉണ്ട് ഹോൾസെയിൽ കടക്കാർ.
ചെറുനാരക കൃഷിയിലേക്ക് തിരിയാൻ നമ്മുടെ കേരളത്തിലെ തന്നെ അല്ലെങ്കിൽ ഹൈ റേഞ്ചിലെ ആൾക്കാർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അവർക്ക് കൊടുക്കാനുള്ള ഒരു ഉപദേശം എന്ന് പറഞ്ഞ നിലയിൽ എന്നാ ചെയ്യാൻ പറ്റും നമുക്ക് തൈ കൊടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടും?
തികച്ചും ലാഭകരമായ ഒരു കൃഷി എൻ്റെ അനുഭവത്തിൽ എന്ന് പറയുന്ന അത് കൂടാതെ മറ്റ് കൃഷികളൊന്നും വിജയിക്കാത്ത സ്ഥലത്ത് ചെയ്യാവുന്ന ഒരു കൃഷി, അതും കൂടെ മെയിൻ കാര്യമാണ്.
ആ പാഴ്ഭൂമിയിൽ വേണമെങ്കിൽ നമുക്കിത് ചെയ്യാം.
പാഴ്ഭൂമിയിൽ വെറും നമുക്കൊന്നും ഉണ്ടാകില്ല നമുക്ക് പ്രതീക്ഷിക്കുന്ന കുറേ ഭൂമി കാണുമല്ലോ എല്ലാ പറമ്പിലും, അതിനകത്ത് ചെയ്യാവുന്ന ഒരു നല്ല കൃഷിയാണ്.
ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ശരി ശരി ശരി. ആ ആ നമുക്കിതിൻ്റെ തൈകൾ എവിടുന്ന് ലഭ്യമാകും?
അതൊരു വലിയ അഡ്വാൻറ്റേജാണ് ഇതിന്. നമ്മൾ ഈ കൃഷി ചെയ്ത് 2 വർഷം മൂന്നാം വർഷമൊക്കെ നല്ല ആദായമായ സമയത്ത് ആദ്യമായിട്ട് ഇവിടെ മാതൃഭൂമി ചാനലുകാരാണ് വന്നിവിടെ ഇതെടുക്കുന്നത്.
ഓ ശരി ശരി ശരി. ആ ആ ആ
അപ്പോൾ അവർ വന്നെടുത്ത് അവർ ചാനൽ തന്നെ സംപ്രേഷണം ചെയ്തു.
ചെയ്തു.
അത് കഴിഞ്ഞപ്പോൾ ഒത്തിരി ബിസിനസ് എൻക്വയറി വന്നു.
ബിസിനസ് വന്നു.
അങ്ങനെ വന്നപ്പോൾ ഞാനിവിടെ തനിയെ തൈ ഒന്ന് ഉൽപ്പാദിപ്പിക്കാനുള്ള ശ്രമം നടത്തി നോക്കി.
ഉവ്വ.
അത് ശ്രമകരമാണ്, നന്നായിട്ട് സക്സസ് ആവുന്നുണ്ട്.
ആ
പക്ഷെ നമുക്ക് നല്ല റേറ്റിൽ അത് വിൽക്കാൻ പറ്റുള്ളൂ.
കോസ്റ്റ്ലിയാ കോസ്റ്റ്ലിയാ
അപ്പോൾ പിന്നെ ഞാൻ ആന്ധ്രയിൽ നിന്ന് തന്നെ നമ്മളെടുത്തിട്ട് തന്നെ തൈ വരുത്തി ഇവിടെ കൊടുക്കുന്നുണ്ട്.
വരുത്തിക്കുകയായിരുന്നു. ഉവ്വ.
ഇപ്പോൾ ഒരു തൈയുടെ വില 200 രൂപയുള്ളൂ.
ആ
അത് എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിൽ ഒരു 15 ദിവസം അഡ്വാൻസ് പറഞ്ഞാൽ, മുൻകൂട്ടി പറഞ്ഞാൽ നമുക്ക് വരുത്തി കൊടുക്കാനുള്ള സംവിധാനമുണ്ട്.
മുൻകൂട്ടി ഒന്ന് പറഞ്ഞാൽ നമുക്ക് ഓക്കെ. ആ ആ ആ. അങ്ങനെ ഒത്തിരി ആളുകൾ വന്ന് വാങ്ങിക്കുന്നുണ്ട്.
ഒത്തിരി ആളുകൾ വന്ന് വാങ്ങിക്കുന്നത് ഇപ്പോൾ കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തും.
ഇപ്പം ഞാൻ ആ
ഇപ്പം നാളെ കഴിഞ്ഞ് ഞങ്ങൾ കണ്ണൂരേക്ക് ഒരു ലോഡ് അയക്കുന്നുണ്ട്.
ഓ ശരി ശരി.
കണ്ണൂർ അങ്ങനെന്ന് പറഞ്ഞാൽ ഒരു പാർട്ടിക്കല്ല, പലരായിട്ട് 50 എണ്ണോ 100 എണ്ണോ ഒക്കെ വാങ്ങുന്ന ഒരു ഏരിയയിലേക്ക്.
ആ ആ അല്ല. ഉവ്വ ഉവ്വ. ആ ആ അതെ അതെ അതെ.
ഇപ്പോൾ കോഴിക്കോട് മുതൽ കണ്ണൂർ വരെ.
അല്ല, ഞാനിപ്പം നിൽക്കാൻ തന്നെ ഞാൻ ശ്രദ്ധിക്കുമായിരുന്നു.
ഇപ്പോൾ ഒരാൾ വിളിച്ചില്ലേ
പിന്നെ ഇപ്പം ഇപ്പം വിളിച്ചു, അത് ഒരു ഓർഡർ പറയാൻ കോതമംഗലത്തുനിന്ന്.
കോതമംഗലത്തുനിന്ന്. ആ ആ അതെ അതെ.
അപ്പോൾ അതുപോലുള്ള അന്വേഷണങ്ങളാണ് വരുന്നത് നമുക്കല്ലേ.
ആ ആ
അതുപോലെ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകുന്നു. അവരുടെ എല്ലാം തോട്ടങ്ങൾ ഇതുപോലെ. അത് കഴിഞ്ഞിട്ട് ഏതെങ്കിലും കൊടുത്തടത്ത് പോയി ജോസിയേട്ടൻ സന്ദർശിക്കുകയാണ്.
ആ പോകുന്നുണ്ട്. ഞാനിവിടെ പരിസരത്ത് ഇപ്പോൾ നമ്മുടെ KGS ജ്വല്ലറിക്കാർക്കൊരു നല്ല ഒരു 400 തൈ മേടിച്ച് വെച്ചിട്ടുണ്ട്.
ഉണ്ട്. ഉവ്വ്. ആ കൊടുത്തിട്ടുണ്ട്.
പിന്നെ വയൽക്കരോട് ജിജി ഈ ഭാഗത്ത് തന്നെയാണ്, പുള്ളി 250 തൈ മേടിച്ച് വെച്ചിട്ടുണ്ട്.
ആ വാ ആ വാ ആ
അത് അവരുടെയൊക്കെ വയലിൽ നിൽക്കാൻ ചുമ്മാ കിടക്കുന്ന സ്ഥലമാണ്. ആ ആ പറഞ്ഞു കൊടുക്കും.
കിടക്കുന്ന സ്ഥലമാണ്. അപ്പം നമ്മൾ പോയി അത് പറഞ്ഞുകൂടെ കൊടുക്കും അല്ലേ, എങ്ങനെ ചെയ്യണമെന്നുള്ള കാര്യം.
അടുത്തൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ എന്നെ ഫോണിൽ കോൺടാക്ട് ചെയ്താൽ പിന്നെ എനിക്ക് കീടനാശിനിയുടെ പ്രയോഗമുണ്ട്.
അടുത്തുള്ള ഫോണിൽ കോണ്ടാക്ട് ചെയ്ത് ശരി. വാ വാ ആ
പിന്നെ അതുകൂടാതെ നമുക്ക് പോളിയാർ വളങ്ങൾ കൊടുക്കാം.
വളങ്ങൾ.
അപ്പോൾ അതൊക്കെ നമുക്ക് നമ്മളോട് വാങ്ങി തൈ വെച്ച ആൾക്കാർ അഡ്വാൻസ് നമ്മൾ വിളിച്ച് ചോദിക്കും എന്നാ കൊടുക്കണമെന്നൊക്കെ.
ആ ഹാ ഹാ ആ.
അപ്പോൾ നമ്മളതിൻ്റെ നമ്മുടെ അനുഭവത്തിൽ
നമുക്കിപ്പോൾ ഈ വളം കുറവുള്ള സ്ഥലങ്ങളിൽ ഇത് വെക്കുമ്പോൾ നമ്മൾ എന്നാ വളം നമുക്ക് ചോട്ടിലിട്ട് കൊടുക്കുന്ന വളങ്ങളാണ് അടിസ്ഥാന വളങ്ങൾ?
അടിസ്ഥാന വളമായിട്ട് ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം.
ചാണകപ്പൊടി തന്നെയാണ്. ചാണകപ്പൊടി കമ്പോസ്റ്റ് ഉപയോഗിക്കാം അല്ലേ?
ചാണകപ്പൊടി വേപ്പ് പിണ്ണാക്കൂടെ കമ്പോസ്റ്റ് ഉപയോഗിക്കാം.
കമ്പോസ്റ്റ് ഉപയോഗിക്കായിരിക്കും.
വേപ്പ് പിണ്ണാക്കൂടെ മിക്സ് ചെയ്ത് ചാണകപ്പൊടി കൂടെ ഇടുന്നത് ഏറ്റവും നല്ലത്. നല്ല എൻക്വയറി ഉണ്ട്.
ഉണ്ട്.
അതുകൊണ്ട് നാട്ടിൻപുറത്തൊക്കെയുള്ള ആൾക്കാർക്ക് ഈ റബ്ബർ കൃഷി ലാഭകരമല്ലാത്തതുകൊണ്ടേ അവർ മറ്റൊരു ചോയ്സ് കൃഷിയെ പറ്റി അവർ ആലോചിച്ചിരിക്കുമ്പോഴാണ് ഇത് കാണുന്നത്.
ആ ഉണ്ട്. ഓ ശരി. ആ
അപ്പോൾ നന്നായിട്ട് ആ റബ്ബർ മേഖലയൊന്ന് ആൾക്കാരുടെ എൻക്വയറി ഉണ്ട്.
ആൾക്കാർ അന്വേഷണം വരുന്നുണ്ട്. വരുന്നുണ്ട്.
ഞാൻ പാലാ സൈഡിൽ ഇപ്പോൾ ഒരു, എനിക്ക് തോന്നുന്നൊരു 3000 തൈയെങ്കിലും പലയിടത്തായി കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നാട്ടിൻപുറത്തുനിന്ന് അന്വേഷണം വരുന്നുണ്ട്.
രണ്ട് നാട്ടിൻപുറത്ത് നല്ല അത് ചെയ്യാൻ ആൾക്കാർ തുടങ്ങിയിട്ടുണ്ട്.
റബ്ബർ പറിച്ച് കളയുന്ന തോട്ടങ്ങളിലേക്ക് ഇത് നമുക്ക് ചെയ്യാൻ പറ്റും, പറ്റും, ലാഭകരമായിരിക്കുകയും ചെയ്യും ഉറപ്പായിട്ടും, അല്ലേ?
തുടങ്ങിയിട്ടുണ്ട്. ലാഭകരമാണ്. ലാഭകരം എന്ന് പറഞ്ഞാൽ തന്നെയല്ല, ലേബറിൻ്റെ ആവശ്യം വളരെ കുറവാണ്.
അങ്ങനെയുണ്ട്. ആ ആ ആ ശരി ശരി. അതാണ് Main main main.
അതൊരു വലിയ കാര്യമാണ്.
നമ്മൾ കുഴിച്ചു വെക്കുന്നു, ഇടയ്ക്ക് നമ്മൾ മരുന്ന് ചെയ്യുന്നു, വളം ചെയ്തു, അത് കഴിഞ്ഞാൽ പിന്നെ ആ
കുഴിച്ച് വെച്ച് പിന്നെ അത് അത്യാവശ്യം മാസത്തിൽ ഒന്നോ രണ്ടോ അല്ല ഒന്നര മാസം കൂടുമ്പോൾ മരുന്നടിക്കണം.
ഉവ്വ.
പിന്നെ വർഷത്തിലൊരു 5-6 പ്രാവശ്യം പോളിയാർ വളങ്ങളൊക്കെ കൊടുക്കണം.
ആ
അതിനുശേഷം കായ എടുക്കാൻ നേരത്ത് നമുക്ക് തനിയാണല്ലോ എടുക്കാവുന്ന കേസേ ഉള്ളൂ.
എടുക്കാവുന്ന കേസേ ഉള്ളൂ. നമ്മൾ കായെടുപ്പ് എന്ന് പറയുമ്പോൾ, വിളവെടുപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ പറിച്ചെടുക്കുകയാണോ അതോ നമ്മൾ താഴേക്ക് വീഴുന്ന പഴുക്കാറ്?
അല്ല, ഞാൻ പറിച്ചെടുക്കുന്നില്ല. താഴെ വീഴുന്ന പഴുത്ത് വീഴുന്നത് എടുക്കുന്നുള്ളൂ.
ആ ശരി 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 ശരി.
അതാകുമ്പോൾ നമുക്ക് റെഗുലർ ഇന്റർവെല്ലിൽ ഇങ്ങനെ സാധനം എടുത്തോണ്ടിരിക്കാൻ പറ്റും.
എടുത്തുകൊണ്ടിരിക്കാൻ പറ്റും.
ഇത് നമ്മുടെ ഇടുക്കി ജില്ലയിലെ വണ്ടൻമേട് പഞ്ചായത്തിലെ കൊച്ചറ എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ സമീപം മണിയമ്പട്ടിക്ക്, കൊച്ചറയിൽ നിന്ന് മണിയമ്പട്ടിക്ക് പോകുന്ന വഴിക്ക്, കൊച്ചറയിൽ നിന്ന് 1.5 കിലോമീറ്റർ മണിയമ്പട്ടിക്ക് പോകുന്ന വഴി.
തീർച്ചയായിട്ടും നമ്പറിൽ വിളിച്ചാൽ എപ്പോഴും അവൈലബിൾ ആണല്ലോ അല്ലേ?
അവൈലബിൾ.
നമുക്ക് ആൾക്കാരൊക്കെ ഒന്ന് വന്നു കഴിഞ്ഞാൽ തോട്ടം കൊണ്ടുപോയി കാണിക്കാനും ഇതുപോലെ തന്നെ ഇപ്പം ഇച്ചിരി തിരക്ക് കൂടിക്കഴിഞ്ഞാൽ ഒന്നും കുഴപ്പമില്ല.
തോട്ടം കാണുന്നതിന് ഒരു തടസ്സവുമില്ല. അതെ, മിക്കവാറും നല്ല കൃഷിക്കാരൊക്കെ വന്ന് കണ്ടിട്ടാ ഓർഡർ ചെയ്യുന്നത്.
ഉവ്വ. ഓക്കെ ഓക്കെ ഓക്കെ.
10 തൈ 20 തൈക്കാർക്ക് വരാതെ ഉള്ളൂ.
ഉള്ളു.
100 തൈ 50 തൈ ഒക്കെ എടുക്കുന്നവരെ ഇവിടെ വന്ന് കണ്ടിട്ട് തൈ ഉണ്ടെങ്കിൽ ചിലപ്പോൾ അവരെടുത്തോണ്ട് പോകും, ഇല്ലെങ്കിൽ നമ്മൾ ആ ലൈനിൽ പോകുമ്പോൾ അവിടെ എത്തിച്ചു കൊടുക്കും.
ആ, ഇവിടെ വന്ന് തന്നെ കണ്ടിട്ടെടുക്കും. ആ ആ ഇത് എൻ്റെ ഒരു അഭിപ്രായത്തിലും ഈ തോട്ടം വളരെ ഭംഗിയായിട്ടുണ്ട്. അപ്പം ഞാൻ ഇത്ര പ്രതീക്ഷിച്ചില്ല. ഇത് വളരെ കണ്ടതിലും പരിചയപ്പെട്ടതിലും ഇവിടെ ഈ കൃഷിയെ പറ്റിയൊക്കെ പഠിക്കാൻ പറ്റുന്നതിലൊക്കെ വളരെ സന്തോഷമുണ്ട്. അടുത്ത ദിവസം മറ്റ് നല്ല വിഷയങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. നമ്മുടെ പേജ് ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.